ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. എസ് എസ് കെക്കുള്ള ആദ്യ ഗഡു കേന്ദ്ര സർക്കാർ അനുവദിച്ചു. തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരം രൂപയാണ്, ക്ഷമിക്കണം, തൊണ്ണൂറ്റിരണ്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ടി എസ് ഹരീഷ് വിവരങ്ങളുമായിട്ട്. ഹരി, ഈ സർവശിക്ഷാ അഭിയാന്റെ പണം ഏഹ്, നേടിയെടുക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയ ആവശ്യമായിരുന്നു. അത് കോടതിയിൽ കൂടി എത്തിയ പശ്ചാത്തലത്തിലാണ് ഈ ആദ്യ ഗഡു കിട്ടുന്നത്. പി എം ശ്രീ പദ്ധതി ഏഹ്, മരവിപ്പിക്കുന്നുവെന്ന കത്ത് സർക്കാരിന് കേന്ദ്രത്തിന് നൽകാൻ വൈകിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടി ഇടയിലാണ് ഈ പണം ലഭിക്കുന്നത്.
അതെ, ഈ P M Shri M O U മരവിപ്പിക്കാനുള്ള കത്ത് കേന്ദ്രത്തിന് ഇതുവരെ അയച്ചിട്ടില്ല. അതെന്തായാലും ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്കതിന് സമാനമായ കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുന്നതിലൊരു ആശങ്ക നിലനിന്നിരുന്നു. അതായത് ഇതിന്റെ ധാരണാപത്രം മരവിപ്പിക്കാനുള്ള കത്ത് കേന്ദ്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഭിക്കേണ്ട എസ് എസ് കെ ഫണ്ട് ഉൾപ്പെടെ, സമഗ്ര ശിക്ഷ കേരളം ഫണ്ട് ഉൾപ്പെടെ നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യ ഗഡു നമുക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടുമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ എന്തായാലും ആ ആശങ്ക നിലനിന്നിരുന്നെങ്കിലും ഇപ്പോൾ ആദ്യ ഗഡു നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആദ്യ ഗഡു നൂറ്റി ഒൻപത് കോടി രൂപയാണ് നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. അതിന് വേണ്ട നടപടികളും അതിന്റെ പ്രൊസീഡിങ്സുമാണ് എസ് എസ് കെ ഡയറക്ടറേറ്റിൽ നിന്നും ഉണ്ടായിരുന്നത്. പക്ഷെ തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപയാണ് ഇപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. എസ് എസ് കെ ഫണ്ട് ഈ അധ്യയന വർഷം നമുക്ക് കിട്ടേണ്ടത് അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയാണ്. ഇത് നാല് ഗഡുക്കളായാണ് ഈ ഫണ്ട് ലഭിക്കേണ്ടിയിരുന്നത്. ഇതിൽ ആദ്യത്തെ ഗഡുവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപയുണ്ട്. ബാക്കി പണം ഉടൻ ലഭിക്കുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
അതിനി വേറെ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് പ്രതീക്ഷിക്കാമല്ലേ? ബി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അത് മരവിപ്പിക്കൽ കത്ത് കേന്ദ്രത്തിലേക്ക് ചെന്നാൽ എന്തെങ്കിലും തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ടോ, അതോ കൃത്യമായി അതിപ്പോ ഓർഡറായ ആ, പണമാണോ?
എന്തായാലും ആ കത്തങ്ങ് എത്തും മുമ്പാണ് നമുക്ക് ആദ്യത്തെ ഗഡു ലഭിച്ചിരിക്കുന്നത്. ആ കത്തങ്ങ് എത്തിയതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക എന്തായാലും പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. പക്ഷേ ഈ ധാരണാപത്രം ഒപ്പുവെച്ച സ്ഥിതിക്ക് എസ് എസ് കെ ഫണ്ട് ഉൾപ്പെടെ ലഭിക്കുമെന്നായിരുന്നു അന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കേന്ദ്രത്തിന്റെ ഉറപ്പ് ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ആ ഫണ്ടുകളും കിട്ടും, അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ച് ആ ഫണ്ടുകളും കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്.
ശരി, എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ആശ്വാസകരമായ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യമാണ്.